Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ അധ്വാനം, ക്രിസ്തുവിലുള്ള നമ്മുടെ അധ്വാനം ഒരിക്കലും നിഷ്ഫലമാവുകയില്ല. അവിടുന്ന് നമ്മുടെ ജീവിതത്തിൽ സകലതും നവീകരിക്കും. ഇന്നത്തെ ദിവസം സന്തോഷവും സമാധാനവും നൽകി ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ് നമ്മെ അഭിവൃദ്ധിപ്പെടുത്തുന്ന ദിവസമാണ് ഇന്ന്. കർത്താവായ ദൈവം, പാപികളെ അന്വേഷിച്ച് വന്ന ദൈവം നമുക്ക് ജീവൻ നൽകുവാൻ, നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സ്വീകരിക്കുവാൻ നമ്മെ ഒരുക്കുന്നതിനു വേണ്ടി അവിടുന്ന് ഭൂജാതനായി നമുക്ക് വേണ്ടി കുരിശു മരണം പ്രാപിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്തു. ഇത് നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമാക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനും സകല അഭിവൃദ്ധിക്കും നാം ഏവരും പാത്രരാകുന്നതിനും വേണ്ടിയാണ്. നീതിമാനായ കർത്താവ് പാപികളെ അന്വേഷിച്ച് ഈ ലോകത്തിൽ വന്നത് തന്നെ ഏറ്റവും വലിയ അത്ഭുതങ്ങളാണ്. ദൈവം ഇന്ന് നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത് ബലിയല്ല, കരുണയാണ് കർത്താവ് ആഗ്രഹിക്കുന്നത് എന്നതാണ്. അതിനാൽ ഇന്നത്തെ ദിവസം ദൈവം നമ്മുടെ ജീവിതത്തിൽ നടത്തുന്ന അത്ഭുതങ്ങൾ സ്വീകരിക്കുവാൻ, ഇന്ന് കർത്താവ് നമ്മോട് കരുണയായിരിക്കുവാൻ നമുക്ക് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, നിന്റെ കാരുണ്യത്താൽ ഞങ്ങളെ ഇന്ന് നിറയ്ക്കണമേ. നിന്റെ കാരുണ്യത്താൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നീ അത്ഭുതം നടത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് ദൈവം ഇന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാണ് എന്ന വിശ്വാസത്തോടെ ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. യേശു അവിടെ നിന്ന് നടന്ന് നീങ്ങവേ മത്തായി എന്നൊരാൾ ചുങ്കസ്ഥലത്ത് ഇരിക്കുന്നത് കണ്ടു. യേശു അവനോട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക. അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. യേശു അവൻ്റെ ഭവനത്തിൽ ഭക്ഷണത്തിനിരുന്നപ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും വന്ന് അവനോടും ശിഷ്യന്മാരോടും കൂടെ ഭക്ഷണത്തിനിരുന്നു. ഫരിസേയർ ഇത് കണ്ട് ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷിക്കുന്നത് എന്തുകൊണ്ട്?
ഇത് കേട്ട് യേശു പറഞ്ഞു, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതം തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. മഹിമപ്രതാപവാനായ കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ അവിടുത്തെ വലിയ കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനപരമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ അനവധി അനുഗ്രഹങ്ങൾ നൽകാൻ വീണ്ടും വിളിച്ചുണർത്തി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഈ പുതിയ ദിവസം മുഴുവനും സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾ സ്വീകരിക്കുന്നതിന് ദൈവികമായ അത്ഭുതങ്ങൾ നടക്കുന്ന ദിവസമാണ് ഇന്ന് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ സകല പാപക്കറകളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി രക്ഷിക്കണമേ. ഈശോ മിശിഹായുടെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് പാപത്തിൻ്റെയും അന്ധകാരത്തിൻ്റെയും നിഴലിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകി ഈശോയെ പാപം ചെയ്യാതെയുള്ള ദൈവമക്കളുടെ സ്വാതന്ത്ര്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ ഈ സമയം അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, എപ്പോഴും പ്രവർത്തന നിരതരാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ പിതാവ് എപ്പോഴും പ്രവർത്തന നിരതനായതുപോലെ നീയും പ്രവർത്തന നിരതരാകുവീൻ എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഒരു പുതിയ ജീവിതം നൽകി ഞങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തണമേ. കർത്താവെ, ഞങ്ങളുടെ ഇല്ലായ്മയിൽ, ഞങ്ങളുടെ കുറവുകളിൽ, ഞങ്ങളുടെ ബലഹീനതകളിൽ, നിസ്സഹായതയിൽ അങ്ങയെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ ഞങ്ങളോട് ഉത്തരമരുളണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് നിക്ഷേപിച്ച് ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും സ്വീകരിക്കുവാൻ ഞങ്ങളെ പാത്രരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. പിതാവിനോടൊപ്പം സദാ പ്രവർത്തന നിരതനായ ഞങ്ങളുടെ കർത്താവായ ഈശോയെ, ഞങ്ങളുടെ എല്ലാ അലസതയും മടിയും പൂർണ്ണമായി ഉപേക്ഷിച്ചു കളയുന്നു. ഞങ്ങളിപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആയിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കുകയും സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്യണമേ.
കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാ വേദനകളും വിഷമങ്ങളും എടുത്തു മാറ്റി പുതിയതായി ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിന് എന്നത്തേതിലും കൂടുതൽ ഇന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ദൈവം എനിക്ക് നൽകിയ എല്ലാ ഉപകാരങ്ങളെ പ്രതിയും നന്ദി അർപ്പിക്കുവാൻ കർത്താവെ, ഇന്ന് അങ്ങയുടെ ദാസരായ ഞങ്ങളെ നീ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഈ പുതിയ ദിവസം എല്ലാ നല്ല തീരുമാനങ്ങളും എടുക്കാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളെ കൂടുതൽ അഭിഷേകം ചെയ്യണമേ. എല്ലാ കാര്യങ്ങളും പഠിക്കുന്നതിനും ഓർമ്മിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ അധ്വാനങ്ങളും ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആരും ഞങ്ങളുടെ അധ്വാന ഫലം തട്ടിയെടുക്കാൻ അവിടുന്ന് അനുവദിക്കല്ലേ. എൻ്റെ കർത്താവെ, അവിടുന്ന് എൻ്റെ കൂടെ ഇരുന്ന് വഴി നടത്തണമേ. എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും എല്ലാ പാപത്തിൽ നിന്നും ദൗർബല്യതയിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി രക്ഷിക്കണമേ, സംരക്ഷിക്കണമേ, വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാ നല്ല അനുഗ്രഹങ്ങളും നേടിയെടുക്കാൻ ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും യാചനകൾക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാൻ, അത് മനസ്സിലാക്കുവാനും ധ്യാനിക്കുവാനും ദൈവത്തിന് നന്ദി പറയുവാനും നിങ്ങൾ ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം ദൈവികമായ അനുഗ്രഹങ്ങൾക്ക് നമ്മെ ഓരോരുത്തരെയും പാത്രരാക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. നല്ലൊരു ദിവസം എല്ലാവർക്കും ഞങ്ങൾ ആശംസിക്കുന്നു. വീണ്ടും രാത്രി 9 മണിക്കുള്ള ഡെയിലി നൈറ്റ് പ്രെയറിൽ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും പങ്കെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് നിങ്ങളെത്തിക്കുക. തീർച്ചയായും ദൈവം നിങ്ങളെ സഹായിക്കുവാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കുകയും ചെയ്യും. ആമേൻ.